ഉത്തര കന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുനു വേണ്ടി തിരച്ചിലിനായി കൂറ്റൻ മണ്ണുമാന്തി യന്ത്രമെത്തി. 60 അടി വരെ ആഴത്തിൽ തിരച്ചിൽ നടത്താൻ കഴിയുന്നതാണ് ബൂം ലെങ്ത് മണ്ണുമാന്തി യന്ത്രം. ബലഗാവിൽ നിന്നാണ് ബൂം ക്രെയിൻ ഷിരൂരിൽ എത്തിച്ചിരിക്കുന്നത്. നേരത്തെ അറിയിച്ചിരുന്നതിലും വൈകിയാണ് യന്ത്രം ഷിരൂരിലെത്തിയത്. യന്ത്രം കൊണ്ടുവരുന്ന വാഹനത്തിന് തകരാർ സംഭവിച്ചതായിരുന്നു വൈകാനുള്ള കാരണം. ഷിരൂരിൽ നിന്ന് 80 കിലോമീറ്റർ അകലെ വെച്ചാണ് വാഹനത്തിന് തകരാർ സംഭവിച്ചത്. ഹുബ്ബള്ളി കാർവാർ പാതയിലെ യെല്ലാപുരയിൽ വെച്ച് യന്ത്രം കൊണ്ടുവരുന്ന വാഹനത്തിന്റെ ടയർ പഞ്ചറാവുകയായിരുന്നു. പിന്നീട് തകരാർ പരിഹരിച്ച ശേഷമാണ് 11 മണിയോടെ ബൂം ലെങ്ത് മണ്ണുമാന്തിയും വഹിച്ചുള്ള വാഹനം ഷിരൂരിൽ എത്തിയത്. അതേസമയം drone based intelligent buried object detection system ഇന്ന് ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നാണ് വ്യക്തമാവുന്നത്. ഇതിന്റെ ബാറ്ററി ഡൽഹിയിൽ നിന്ന് എത്താൻ വൈകുന്നതാണ് കാരണം. വിമാനത്തിൽ കൊണ്ടുവരാൻ അനുമതി ലഭിക്കാത്തതിനാൽ ബാറ്ററി ഇപ്പോൾ ട്രെയിനിലാണ് കൊണ്ടുവരുന്നത്. രാജധാനി എക്സ്പ്രസിൽ കൊണ്ടുവരുന്ന ബാറ്ററി നാളെ ഉച്ചയോടെയേ എത്തുകയുള്ളൂ. ആധുനിക സജ്ജീകരണങ്ങൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ നാളെ മുതൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നാണ് സൂചന. ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് കര, നാവിക സേനകളുടെ ഇന്നത്തെ തിരച്ചിൽ പുരോഗമിക്കുന്നത്. നദിക്കരയിൽ നിന്ന് 40 മീറ്റർ അകലെയാണിത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. തിരച്ചിൽ സഹായിക്കാൻ കോസ്റ്റൽ ഗാർഡിന്റെ ഹെലികോപ്റ്ററും എത്തുന്നുണ്ട്. സൈന്യത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഹെലികോപ്റ്റർ എത്തുന്നത്. ഗോവയിൽ നിന്നാണ് ഹെലികോപ്റ്റർ എത്തുന്നത്. ആദ്യഘട്ട ഏരിയൽ സർവേ വൈകിട്ട് 5 മണിയോടെ ആരംഭിക്കും. അതിനിടെ കാണാതായ അർജുന്റെ ലോറിയുടെ GPS ലൊക്കേഷനുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വിവരങ്ങൾ തെറ്റായിരുന്നുവെന്ന് സതീഷ് കൃഷ്ണ സെയിൽ MLA വ്യക്തമാക്കി. അപകടമുണ്ടായ രാവിലെ 8:40-നാണ് ലോറിയുടെ GPS അവസാനമായി ലഭിച്ചതെന്ന് MLA പ്രതികരിച്ചു. അപകടമുണ്ടായ 16-ന് പുലർച്ചെ 3:47-നാണ് അവസാനമായി ലോറിയുടെ എഞ്ചിൻ ഓണായതെന്നും MLA വ്യക്തമാക്കി. ഭാരത് ബെൻസിന്റെ സാങ്കേതിക വിഭാഗമാണ് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയത്. അർജുനായുള്ള തെരച്ചിലുമായി ബന്ധപ്പെട്ട് പല ചാനലുകളിലും തെറ്റായ വിവരങ്ങൾ പുറത്തുവരുന്നുവെന്ന് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫ് ഇന്നലെ ചാനലുകളിൽ പ്രതികരിച്ചിരുന്നു. അർജുനെ കാണാതായ ശേഷവും അർജുൻ സഞ്ചരിച്ചിരുന്ന ലോറി ഓണായി എന്ന തരത്തിലുള്ള വാർത്ത വന്നതെങ്ങനെയെന്ന് തനിക്കറിയില്ലെന്നായിരുന്നു മനാഫ് പറഞ്ഞത്. ഫോൺ ഓണായി എന്നതിൽ മാത്രമാണ് തനിക്ക് ഉറപ്പുള്ളതെന്നും മനാഫ് വ്യക്തമാക്കുന്നു. News desk, Kerala life.